നമസ്കാരം, metromatinee യിലേക്ക് സ്വാഗതം. tharakalyan ഉം മകൾ sowbhagyavenkiteshും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. തങ്ങളുടെ വിശേഷങ്ങളെല്ലാം തന്നെ താരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്ക് മുമ്പിൽ പങ്കുവയ്ക്കാറുമുണ്ട്. സൗഭാഗ്യയുടെ ഭർത്താവ് അർജുനും എല്ലാവർക്കും പരിചിതനാണ്. അർജുൻ ഡാൻസറാണ്, ടെലിവിഷൻ പരമ്പരകളിൽ അഭിനയിക്കുന്നുമുണ്ട്. സൗഭാഗ്യയ്ക്കും അർജുനും ഒരു മകളാണ്. കുടുംബത്തിലെ വിശേഷങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ താരങ്ങൾ അറിയിക്കാറുണ്ട്. ഇപ്പോൾ തന്റെ ഒരു ദിവസത്തെക്കുറിച്ചുള്ള വീഡിയോ ആണ് സൗഭാഗ്യ ചെയ്തിരിക്കുന്നത്. എഴുന്നേറ്റപ്പോൾ മുതലുള്ള കാര്യങ്ങൾ ഇല്ലെന്നും വീഡിയോ എടുക്കാമെന്നും പ്ലാൻ ചെയ്തപ്പോൾ മുതലുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്നും സൗഭാഗ്യ പറയുന്നു. രാവിലത്തെ കാര്യങ്ങളൊക്കെ വീഡിയോയിലുണ്ട്. മകൾ രാവിലെ കാർട്ടൂൺ കാണാനിരിക്കുന്നതും അർജുൻ കിളികളുടെ അടുത്ത് നിൽക്കുന്നതുമൊക്കെ സൗഭാഗ്യ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. കിളികളെ നോക്കി നിൽക്കാൻ അർജുൻ ഇഷ്ടമാണെന്ന് പറയുമ്പോഴാണ് തങ്ങളുടെ ജീവിതത്തിലെ വലിയ ആഗ്രഹത്തെക്കുറിച്ച് സൗഭാഗ്യ പറഞ്ഞത്. കിളികളെ നോക്കി നിൽക്കാൻ അർജുൻ ഇഷ്ടമാണ്, ഇങ്ങനെ രണ്ടാളും നിൽക്കുന്ന സമയത്താണ് പുതിയ ഐഡിയകൾ വരുന്നതെന്നും സൗഭാഗ്യ പറയുന്നു. ഇങ്ങനെ ഒരിക്കൽ നോക്കി നിന്നപ്പോഴാണ് ഒരു കിളിയും അതിന്റെ ഇണയും ചേർന്ന് വീട് കെട്ടുന്നത് കണ്ടത്. തങ്ങൾക്കും അതേപോലെ ഓരോന്ന് കൂട്ടിക്കൂട്ടി വെച്ച് സ്വന്തമായൊരു വീട് പണിയാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നും സൗഭാഗ്യ പറയുന്നു. അർജുനൊപ്പം ഉരുളക്കുപ്പേരി പരമ്പരയിൽ സൗഭാഗ്യം അഭിനയിച്ചിരുന്നു. പക്ഷെ നൃത്തത്തിലാണ് സൗഭാഗ്യ സജീവം. സൗഭാഗ്യ അടുത്തിടെ MRI scan എടുക്കാൻ പോയപ്പോൾ അനുഭവിച്ച പേടിയെക്കുറിച്ചും പറഞ്ഞിരുന്നു. MRI scanning ഒരു ഗുഹയുടെ ഉള്ളിലെന്ന പോലെയുള്ള സ്കാനിംഗ് മെഷീന്റെ ഉള്ളിലേക്ക് പോവുക എന്ന് പറയുന്നത് കൊല്ലാൻ പോകുന്നതിന് സമമായിരുന്നു എന്നാണ് സൗഭാഗ്യ പറഞ്ഞത്. ബാത്റൂമിൽ പോലും അടച്ചിട്ടിരിക്കാൻ കഴിയില്ലെന്നും റൂമിന്റെ കതകടച്ച് ബാത്റൂമിന്റെ കതക് തുറന്നിടുകയാണ് ചെയ്യാറുള്ളതെന്നും സൗഭാഗ്യ പറഞ്ഞിരുന്നു. സ്കാനിംഗ് സെന്ററിലെ ആളുകളും ഭർത്താവ് അർജുനും തനിക്ക് എല്ലാവിധ മാനസിക പിന്തുണയും നൽകിയിരുന്നു. പക്ഷെ 4 മണിക്കൂർ അതിനുള്ളിലെ അവസ്ഥ കഠിനമായിരുന്നുവെന്നും അതിനുള്ളിൽ കയറിയത് മുതൽ താൻ ഏങ്ങി ഏങ്ങി കരയുകയായിരുന്നുവെന്നും ഒക്കെ സൗഭാഗ്യ പറഞ്ഞിരുന്നു. അതേസമയം തങ്ങളുടെ മകൾക്കും പട്ടിയുടെയും പൂച്ചയുടെയും കിളികളുടെയും അടുത്തിരിക്കാൻ ഇഷ്ടമാണെന്നും കുഞ്ഞിലേ മുതൽ അടുത്തിടപഴകുന്നത് കൊണ്ട് അലർജിയൊന്നും ബാധിച്ചിട്ടില്ല എന്നും താരം പറയുന്നു. അമ്മ താരാ കല്യാണിന്റെ വീട്ടിലേക്ക് പോകുന്നതും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. മുത്തശ്ശിയുടെ ഫ്ളാറ്റിൽ പുതിയ താമസക്കാർ എത്തിയെങ്കിലും മുത്തശ്ശി അവിടെ നിന്ന് കൈ വീശുന്നത് പോലെ തോന്നുമെന്നും സൗഭാഗ്യ പറയുന്നു. തന്റെ മകൾക്ക് മുത്തശ്ശി കൊടുത്ത ഹെയർ ആക്സസറീസുകളും കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒരു നല്ല വീഡിയോ ആയിരുന്നു സൗഭാഗ്യ പങ്കുവച്ചതും. എന്തായാലും ആരാധകർ ആ വീഡിയോ ഏറ്റെടുത്തിരിക്കുകയാണ്. മിനിറ്റുകൾക്കുള്ളിൽ തന്നെ വീഡിയോ വൈറലായി മാറുന്നുമുണ്ട്.